മുസ്ലിം ലീഗിന്റെ നിർണായക നേതൃസമിതി യോഗം അല്പസമയത്തിനകം പാണക്കാട് ചേരും. യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചയിലെ ധാരണ യോഗത്തിൽ ചർച്ച ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ലീഗ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നാളത്തേക്ക് മാറ്റി. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് പ്രഖ്യാപനം നീട്ടിയതെന്നാണ് വിവരം. അതിനിടെ ലോക്സഭാ സീറ്റോ രാജ്യസഭാ സീറ്റോ നൽകണമെന്ന ആവശ്യവുമായി യൂത്ത് ലീഗ് രംഗത്തെത്തി. സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിനെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. അഷ്കർ അലി നൽകും കൂടുതൽ വിവരങ്ങൾ. Ashkar Ali, P M A Salam എന്ന പേരാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ ശുപാർശ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. യൂത്ത് ലീഗിന് ഒരു പ്രാതിനിധ്യമില്ലാതെ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള ഒരു സാധ്യത തൊണ്ണൂറ് ശതമാനം നിൽക്കുമ്പോൾ ഇപ്പോൾ യൂത്ത് ലീഗ് എടുക്കുന്ന നിലപാടെന്താണ്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ അഷ്കർ?
സുജയ, നേരത്തെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇ ടിയും സമദാനിയും മത്സരിക്കുക, അല്ലെങ്കിൽ മണ്ഡലം വെച്ച് മറന്ന് മാത്രം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഫോർമുലയായിരുന്നു Muslim League നേതൃത്വം തീരുമാനിച്ചിരുന്നത്. അത് ആ രീതിയിൽ പോകുമ്പോഴാണ് പിന്നീട് ലീഗിന് അധിക സീറ്റായി രാജ്യസഭ കോൺഗ്രസ് ഉറപ്പ് നൽകുന്നത്. ഇതോടുകൂടി തന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ പല വിധത്തിൽ മാറി മറിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാര്യം ഏതെങ്കിലും ഒരു നേതാവിനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു എന്നുള്ളതിനപ്പുറം പിന്നീട് പി എം എ സലാമിനെ തന്നെ പരിഗണിക്കുന്നു എന്നുള്ള കൃത്യമായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ യൂത്ത് ലീഗ് അടക്കമുള്ളവർ സീറ്റ് ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്നും നിലവിലെ ഒരാൾ രാജ്യസഭയിലേക്ക് പോവുകയാണെങ്കിൽ സിറ്റിംഗ് സീറ്റിൽ പി കെ ഫിറോസിനെ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു യൂത്ത് ലീഗിന് യൂത്ത് ലീഗിന്റെ പ്രതിനിധിയെ പരിഗണിക്കണമെന്നാണ് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന സമിതി നേതൃത്വമായി ഇപ്പോൾ ചർച്ച നടത്തുകയും ചെയ്തിരിക്കുന്നു. മറ്റൊരു വിഭാഗം ലീഗിന്റെ നേതാക്കൾ സമാനമായ രീതിയിൽ തന്നെ കെ എം ഷാജിയെ ഇത്തരത്തിൽ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും മുസ്ലിം ലീഗിന് അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് ഉറപ്പ് നൽകിയെങ്കിൽ പോലും അതിലും ചില അനിശ്ചിതത്വം തുടരുന്നു എന്നാണ് ലീഗ് കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായുള്ള വിവരങ്ങളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അത് ആ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ പാണക്കാട് വെച്ച് നേതാക്കൾ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത്. പാണക്കാട് അധ്യക്ഷ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശയാത്ര കഴിഞ്ഞ് ഇന്നലെ രാത്രിയോടെയാണ് തിരിച്ച് ആ നാട്ടിലേക്ക് എത്തിയത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്യും. E T Muhammad Basheer M P, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ്, അദ്ദേഹം പാണക്കാട് എത്തിയിട്ടുണ്ട്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി അദ്ദേഹം സംസാരിക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളും അല്പസമയത്തിനകം തന്നെ പാണക്കാട്ടേക്കെത്തും. അതിനുശേഷമാണ് നേതാക്കൾ കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ, ക്ഷമിക്കണം, കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലെടുത്ത തീരുമാനം ആ സ്വാതി തങ്ങ സ്വാദിഖ് അലി തങ്ങളെ ധരിപ്പിക്കുക. അതിനുശേഷം സ്വാദിഖ് അലി തങ്ങളെടുക്കുന്ന തീരുമാനമായിരിക്കും ഇനി ഈ വിഷയത്തിൽ ഏറ്റവും നിർണായകമാകാൻ പോവുക. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ നാളെ ഉണ്ടാകുമെന്നാണ് ലീഗ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അത് ഏത് വിധത്തിൽ യൂത്ത് ലീഗിനെ പരിഗണിക്കണമെന്നുള്ള ആവശ്യവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാവുക, ഇല്ലെങ്കിൽ അതിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ പോകുന്നതും നാളത്തെ ചർച്ചയിലായിരിക്കും. പക്ഷേ രാജ്യസഭാ സീറ്റ് അത് ലീഗ് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ ഒരു വ്യക്തത ഉണ്ടാവും. നേരത്തെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കണമെന്നായിരുന്നു ലീഗ് നേതൃത്വത്തോട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടത്.
ഓക്കെ, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ലീഗ് നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. മുന്നോടിയായുള്ള ചർച്ചകൾ തുടരും.